നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തൃശ്ശൂർ പൂരം സ്പെഷ്യൽ വീഡിയോ. വെടിക്കെട്ടിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പിൾ വെടിക്കെട്ട് മെയ് നാല് ഞായറാഴ്ച കഴിഞ്ഞു. നാളെ തൃശ്ശൂർ പൂരം, അതായത് മെയ് ആറ് ചൊവ്വാഴ്ച തൃശ്ശൂർ പൂരം. ഇത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പൂരത്തിനുള്ള വെടിക്കെട്ടിന്റെ ഒരുക്കങ്ങളാണ്. കുഴികളെല്ലാം കൃത്യമായി റെഡിയാക്കി കഴിഞ്ഞു. പലയിടത്തും മഴ പെയ്തതിന്റെ ശേഷിപ്പുകളുണ്ടെങ്കിലും ഇതൊന്നും ഒരു വിഷയമേ അല്ല. പൊട്ടാനുള്ളതെല്ലാം പൊട്ടിക്കുക തന്നെ ചെയ്യും എന്ന ഉറപ്പ് സംഘാടകർക്കുമുണ്ട്, ഓരോ പൂരപ്രേമിക്കുമുണ്ട്. എല്ലാം റെഡിയായി കഴിഞ്ഞു. അവസാനഘട്ട മിനുക്ക് പണികൾ കൂടിയാണ് ബാക്കിയുള്ളത്. മെയ് ഏഴ് പുലർച്ചെ മൂന്ന് മൂന്നരയോടുകൂടി പ്രധാന വെടിക്കെട്ട് നടക്കും എന്നുള്ളതാണ്. സാമ്പിൾ വെടിക്കെട്ടിനുള്ള ജനങ്ങളുടെ വലിയ ഒരു കൂട്ടം തന്നെ നമ്മൾ കണ്ടതാണ്. അതിനിരട്ടി ജനങ്ങൾ പൂരത്തിനെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത കാലത്തെങ്ങും കണ്ടില്ലാത്ത കണ്ടിട്ടില്ലാത്തത്ര തിരക്കാണ് സാമ്പിൾ വെടിക്കെട്ടിന് അനുഭവിച്ചത്. അതുപോലെ സാമ്പിൾ വെടിക്കെട്ടും വളരെ ഗംഭീരമായി ഇത്തവണ നടത്തുകയുണ്ടായി. എന്തായാലും പൂരപ്രേമികൾക്ക് എല്ലാവർക്കും സ്വാഗതം.